നടൻ ആസിഫ് അലിയുമായുള്ള സ്നേഹാനുഭവ കുറിപ്പുമായി സംവിധായകനും നടനുമായ അക്ഷയ് അജിത്. ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും ഒന്നിച്ച അഡിയോസ് അമിഗോ എന്ന ചിത്രത്തിൽ ആസിഫിനൊപ്പം അഭിനയിച്ച നടനാണ് അക്ഷയ് അജിത്. ഒട്ടേറെ കവർ സോങ്ങുകളിലൂടെ ശ്രദ്ധേയനായ അക്ഷയ് അജിത് ആസിഫ് അലിയുമായുള്ള തന്റെ അനുഭവം പങ്കിടുകയാണ്. ആസിഫ്, താങ്കൾ എന്തൊരു നല്ല മനുഷ്യനാണ്. സ്നേഹം മാത്രം നിറയുന്ന ഒരു സൗഹൃദം താങ്കൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സഹപ്രവർത്തകരോട് ഇത്രയേറെ കരുതലോടെ പെരുമാറുന്ന ഒരു യുവ നടനുണ്ടോ എന്ന് സംശയമാണ്. ഞാൻ അഡിയോസ് അമിഗോ എന്ന ചിത്രത്തിലാണ് ആസിഫുമായി ഒന്നിക്കുന്നത്. അദ്ദേഹം എന്നോട് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. ഒരു താരജാടയുമില്ലാതെ ഒരു സഹോദരനോടെന്ന പോലെ പെരുമാറി. അഭിനയത്തിനിടയിലെ ചെറിയ കാര്യങ്ങൾ പോലും അദ്ദേഹം തിരുത്തി തന്നു. എന്നോട് മാത്രമല്ല, എല്ലാവരോടും ആസിഫ് അങ്ങനെയായിരുന്നു. സിനിമ പോലെ ഒരു വർണ്ണപ്പകിട്ടിൽ നിൽക്കുന്നയാൾക്ക് എങ്ങനെയാണ് ഇത്ര ലാളിത്യത്തോടെ പെരുമാറാനാവുക? ശരിക്കും വിസ്മയിപ്പിക്കുന്ന നടൻ. താങ്കളോടൊപ്പമുള്ള ആ നിമിഷത്തെ ഞാൻ എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കും. അക്ഷയ് അജിത് പറയുന്നത് അങ്ങനെയായിരുന്നു. പൊതുവെ എല്ലാവരോടും സൗഹാർദ്ദമായി പെരുമാറുന്ന സ്വഭാവമാണ് ആസിഫ് അലിയുടേത്. പല താരങ്ങളും ആസിഫിനോടൊപ്പമുള്ള ഇത്തരം ഓർമ്മകൾ പങ്കിട്ടിട്ടുമുണ്ട്. മലയാളികൾക്ക് ഹൃദയഹാരിയായ ഒട്ടേറെ കവർ സോങ്ങുകൾ സമ്മാനിച്ച യുവ സംവിധായകനായ അക്ഷയ് അജിത് ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. മലയാളം, തമിഴ് തുടങ്ങി വിവിധ ഭാഷകളിൽ കവർ സോങ്ങുകൾ അക്ഷയ് അജിത് ആലപിച്ചിട്ടുണ്ട്. സംവിധായകനായും നടനായും തിളങ്ങിയ താരം. 4 ചിത്രങ്ങളിൽ അഭിനയിച്ച അക്ഷയ് അജിത്തിന്റെ നിരവധി ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. താരം പാടി അഭിനയിച്ച കവർ സോങ്ങുകൾ പലതും വൻ ഹിറ്റായിരുന്നു. റിലീസിനൊരുങ്ങുന്ന കേരള എക്സ്പ്രസ് എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് അക്ഷയ് അജിത്.